മാലിന്യ പ്രതിസന്ധിയിൽ വീർപ്പ് മുട്ടി കാഞ്ചിയാർ വെള്ളിലാങ്കണ്ഠത്തെ വ്യാപാരികളും സമീപവാസികളും ചാക്കുകളിൽ വയ്ക്കുന്ന മാലിന്യങ്ങൾ പഞ്ചായത്ത് ഹരിതകർമ്മസേന കൊണ്ടുപോകാത്തത് മൂലം വലിയ പ്രതിസന്ധിയാണ് വ്യാപാരികൾ നേരിടുന്നത് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലുൾപ്പെട്ട വെള്ളിലാങ്കണ്ഠം മേഖലയിലെ വ്യാപാരികളാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത് പതിവ് തെറ്റാതെ ഹരിതകർമ്മ സേനാംഗങ്ങൾ എത്തുമെങ്കിലും മാലിന്യം കൃത്യമായി നീക്കം ചെയ്യുന്നില്ല മാലിന്യം കൊണ്ടുപോകാൻ ചാക്കുകളില്ല എന്ന ന്യായം പറഞ്ഞാണ് ഇത്തവണ കൈയൊഴിഞ്ഞത് ഇതോടെ വ്യാപാരികൾ തന്നെ ചാക്കുകെട്ടുകളിലായി മാലിന്യങ്ങൾ ക്രമീകരിച്ചു വെച്ചു എന്നാൽ മാലിന്യങ്ങൾ എടുത്തുകൊണ്ടുപോകാൻ ഹരിതകർമ്മസേന അംഗങ്ങൾ വിമുഖത കാണിക്കുന്നുവെന്നാണ് പരാതി രണ്ട് മാസമായിട്ട് ഇവിടുത്തെ വേസ്റ്റ് എടുക്കുന്നില്ല ഫണ്ട് പൈസ മാത്രം തിരിച്ചു പോവുകയാണ് കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ ചാക്കില്ലെന്ന് പറഞ്ഞാൽ അവർ വേസ്റ്റ് എടുക്കാവുകയാണ് ഈ കടകളിലെല്ലാം വേസ്റ്റ് രണ്ട് മാസമായിട്ട് ഇവിടെ പൂട്ടി വെച്ചേക്കുകയാണ് ഇപ്പം ചാക്ക് നടത്തി വെച്ചിട്ട് അവർ കൊണ്ടുപോവാൻ സന്മനസ് കാണിക്കുന്നില്ല ഉദ്യോഗസ്ഥർ അതിൻ്റെ നടപടി സ്വീകരിക്കണം സംസ്ഥാനത്തിന് വെളിയിൽ നിന്നുള്ള അയ്യപ്പഭക്തർ പ്രധാനമായി കടന്നുപോകുന്ന പാതയാണ് നിർദ്ദിഷ്ട മലയോര ഹൈവേ ഇതുവഴി കടന്നു പോകുന്ന അയ്യപ്പഭക്തർ രാത്രിയിലും മറ്റും മെഡലാങ്കണ്ടത്തെ വിവിധ വ്യാപാരശാലകളുടെ മുന്നിലിരുന്ന ഭക്ഷണം കഴിക്കുകയും അവശിഷ്ടങ്ങളും മറ്റ് മാലിന്യങ്ങളും അലക്ഷ്യമായി വലിച്ചെറിയുകയും ചെയ്യും തുടർന്ന് രാവിലെ വ്യാപാരികളാണ് ഇവ നീക്കം ചെയ്യുന്നത് ഈ മാലിന്യങ്ങളും ഹരിതകർമ്മസേന എടുത്തുകൊണ്ടുപോകാൻ തയ്യാറാകുന്നില്ല അതുകൊണ്ട് തന്നെ എന്താണ് തങ്ങൾ ചെയ്യേണ്ടതെന്ന ചോദ്യമാണ് വ്യാപാരികൾ മുന്നോട്ട് വയ്ക്കുന്നത് അപ്പം നിങ്ങൾ അവർ അവരെ നിന്ന് ശബരിമല ഭക്തന്മാർ അവരെയും കൊടുത്തുകൂടി ഇത്രയും കഷ്ടപ്പെട്ട് അവർ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും എല്ലാം വരുന്ന ആൾക്കാരാണ് എന്നിട്ട് ഇവർക്ക് താഴെയാണ് ടോയ്ലറ്റ് സൗകര്യം എപ്പോഴും വന്ന് നമ്മളോടാണ് ടോയ്ലറ്റ് ഇവിടെ എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നത് ഒന്നും ഒരു നടന്നും പഞ്ചായത്ത് ഇരിക്കുന്നില്ല അതുകൊണ്ടിരിക്കൽ ഈ സൈഡിലെല്ലാം ഫുള്ള് വേസ്റ്റാണ് ഇപ്പം നമുക്കിവിടെ കടയിൽ ഒന്നും ഇരിക്കത്തില്ല ഇവിടെ ചോറിൻ്റെ വേസ്റ്റ് വഴിയിലെല്ലാം ചോറിൻ്റെ വേസ്റ്റുകളെല്ലാം മൊത്തം കാരണം ഇവിടെ ഇരിക്കത്തില്ല രാത്രി എന്ന് വെച്ചാൽ പകലൊക്കെയാണെങ്കിൽ നമുക്ക് പറയാം പക്ഷേ രാത്രി നമുക്കൊരു ഒരു രക്ഷയില്ലാത്തൊരവസ്ഥയാണ് നമ്മളോട് അതിന് എന്തേലും നാടോട് പഞ്ചായത്ത് സ്വീകരിക്കണമെന്ന് ിൽ മൊത്തം ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം കൃത്യമായി നടപ്പിലാക്കാൻ പഞ്ചായത്ത് അധികൃതർ ശ്രദ്ധ പുലർത്തണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം ഒപ്പം അയ്യപ്പഭക്തർക്ക് മാലിന്യം നിക്ഷേപിക്കാൻ തക്കതായ വേസ്റ്റ് ബിന്നുകളും വിവിധ ഭാഷകളിലുള്ള സൂചനാ ബോർഡുകളും മേഖലയിൽ ക്രമീകരിക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട് അതേസമയം മാലിന്യം നീക്കം ചെയ്യാൻ നിർദ്ദേശം നൽകുമെന്നും അയ്യപ്പഭക്തർക്ക് മാലിന്യങ്ങൾ നിക്ഷേപിക്കാൻ വേസ്റ്റ് ബിന്നുകൾ ക്രമീകരിക്കുമെന്നും കാഞ്ചീറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് അറിയിച്ചു